കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
വനിതാ ശാക്തീകരണത്തിന് പുതിയ ചുവടുവെപ്പ്. കൊച്ചിയിൽ സൗജന്യ ബ്യൂട്ടീഷ്യൻ കോഴ്സ് ഉദ്ഘാടനം ചെയ്തു. കൊച്ചി രൂപതയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന Jubilee Memorial Private I T ഐയിൽ വനിതകളുടെ സ്വയം ശാക്തീകരണത്തിനും സംരംഭത്തിനുമായി സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ സഹകരണത്തോടുകൂടി സൗജന്യ തൊഴിൽ അധിഷ്ഠിത ബ്യൂട്ടീഷ്യൻ കോഴ്സ് ആരംഭിച്ചു. നൂറ് വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനം നൽകുന്ന ഈ പരിപാടി South Indian Bank Chief Operative Officer Anto George T ഉദ്ഘാടനം ചെയ്തു.
കാര്യം പറഞ്ഞ് വിളിച്ചപ്പോൾ ആ, വളരെയധികം സന്തോഷമുണ്ടായിരുന്നു, ഈ ഒരു സ്ഥാപനവുമായിട്ട് അസോസിയേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഏതൊരു കമ്പനിയും അവരുടെ ലാഭത്തിന്റെ രണ്ട് ശതമാനം കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയിൽ എമൗണ്ട് തുക ചെലവഴിക്കേണ്ടതുണ്ട്. അത് ഗവൺമെന്റിന്റെ നിയമമാണ്. അത് ചെലവഴിക്കുമ്പോൾ സൗത്ത് ഇന്ത്യൻ ബാങ്ക് എപ്പോഴും ശ്രദ്ധിക്കുന്നത്, ഈ തുക ഉപയോഗിക്കുന്നത് സമൂഹത്തിൽ വളരെയധികം ആവശ്യമുള്ള താഴേക്കിടയിലുള്ള ആൾക്കാർക്ക് ഉപകാരപ്രദമായ രീതിയിലാണ് ഞങ്ങളുടെ ഓരോ തുകയും ചെലവഴിക്കുന്നത്. ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷം ചെയ്തിരുന്നത് ഞങ്ങളുടെ തുകയുടെ അറുപത് ശതമാനം special schools, old age homes, orphanages ഇതിനാണ് നമ്മൾ കൊടുത്തിരുന്നത്.
Cochin Social Service Society Director Reverend Father Augustine Kadepparambil അധ്യക്ഷത വഹിച്ചു. പരിശീലനം പൂർത്തിയാക്കിയ ഫിറ്റർ, ബ്യൂട്ടീഷ്യൻ, ഓട്ടോമൊബൈൽ കോഴ്സുകളിലെ കുട്ടികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം South Indian Bank Regional Head Tainu Eden നിർവഹിച്ചു. Jubilee Memorial Private I T I Director Father Prasad Kandathiparambil, Assistant Director Father Aneesh Bavakkattu, Branch Manager Mary Tersita, I T I Principal Xavier E X എന്നിവർ സംസാരിച്ചു. News bureau, Kochi.